അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവചരിത്രത്തിൽ നിന്ന് കുറച്ച് ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലിട്ട് പോകാം. വഹ്യി ലഭിച്ച ഏതാണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫാ പർവ്വതത്തിൻ്റെ ശിഖരത്തിൽ കയറി നിന്ന് സത്യത്തിൻ്റെ മുദ്രാവാക്യം അത്യു അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞപ്പോൾ താഴ്വരയിൽ തടിച്ചുകൂടിയിരുന്ന എല്ലാ ആളുകളുടെയും ശിരസ്സുകൾ കുനിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൃഷ്ടികൾ ഓരോരുത്തരുടെയും മുഖത്ത് മാറി മാറി പതിഞ്ഞു. പിതൃവ്യൻ അബൂ ത്വാലിബ് എല്ലാ ഘട്ടങ്ങളിലുമെന്ന പോലെ ഈ ഘട്ടത്തിലും തൻ്റെ സഹോദരപുത്രനെ നിരാശപ്പെടുത്തുകയില്ലെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ആ പ്രതീക്ഷ സഫലമായില്ല. പ്രവാചകന്റെ ദൃഷ്ടികൾ കുനിഞ്ഞ ശിരസ്സുകളുടെ പിന്നിലുള്ള വികാരങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതിനിടയിൽ പെട്ടെന്ന് തലയുയർത്തി നിവർന്നുകൊണ്ടൊരു യുവാവ് പറഞ്ഞു, എനിക്ക് പ്രായം വളരെ കുറവാണ്. എൻ്റെ കാലുകൾ ശേഷിച്ചവയാണ്. എങ്കിലും എന്നാൽ കഴിയുന്ന സർവ്വവിധ പിന്തുണയും അങ്ങേക്ക് പ്രതീക്ഷിക്കാം. ആ യുവാവ് അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഹസ്രത്ത് അള്ളാഹു തൻ്റെ വാക്ക് പാലിച്ചു. ഓരോ ഘട്ടത്തിലും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറായി. തുടക്കത്തിൽ മക്കക്കാർ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരായിരുന്നു. അങ്കുലി പരിമിതമായ മുസ്ലിംകളുടെ ജീവിതം പോലും വളരെ പ്രയാസത്തിലായിരുന്നു. സങ്കീർണമായ ഈ സാഹചര്യത്തിൽ എപ്പോഴും നബി രക്ഷയ്ക്ക് ഈ യുവാവ് അലി റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ഇതിനു വേണ്ടിയായിരിക്കാം അലി റളിയല്ലാഹു അൻഹുവിനെ പോറ്റി വളർത്താനുള്ള നിയോഗം നബി തിരുമേനിക്കുണ്ടായത്. ക്രിസ്താബ്ദം അറുന്നൂറ്റി ഇരുപത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം വിഷമം പിടിച്ച ഒരു വർഷമായിരുന്നു. ഈ വർഷത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പിതൃവ്യനും അവലംബവുമായിരുന്ന അബൂ താലിബ് ഇഹലോകം വെടിഞ്ഞത്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തൻ്റെ പ്രിയ പത്നിയായ ഖദീജ ബീവി വഫാത്തായി. ഖദീജ ബീവി ഇസ്ലാം സ്വീകരിച്ച ആദ്യത്തെ വനിതയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി കൈമൈ മറന്ന് സാമ്പത്തിക സഹായം ചെയ്ത മഹിളയായിരുന്നു. അറബ് ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നയായിരുന്നു ഖദീജ ബീവി. എന്നാൽ ഇന്നവർ യാതൊരു സമ്പത്തും ഇട്ടേച്ച് കൊണ്ടല്ലേ പരലോകം പോകുന്നത്. അവരുടെ സമ്പത്ത് മുഴുവനും ഇസ്ലാമിന് വേണ്ടി ബലികഴിച്ചു കഴിഞ്ഞിരുന്നു. തൻ്റെ സമ്പത്ത് ശരിയായ മാർഗത്തിലാണ് ചെലവഴിച്ചത് എന്ന കാര്യത്തിൽ അവർ അതീവ സംതൃപ്തയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആദ്യത്തെ മഹിളാരത്നമായിരുന്നു ഖദീജ ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരിക്കലും അവരെ മറക്കാൻ കഴിഞ്ഞിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോറ്റി വളർത്തിയ പ്രിയങ്കരനായ പിതൃവ്യനാണ് അബൂ ത്വാലിബ്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ഭൗതിക സഹായത്തോടെയാണ് ഇസ്ലാം അതുവരെയും വളരെ വളർച്ച പ്രാപിച്ചത്. അബൂ ത്വാലിബിനെ ഭയന്നാണ് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പ്രവാചകനെ ദ്രോഹിക്കാൻ മടിച്ചു നിന്നിരുന്നത്. അബൂ ത്വാലിബിൻ്റെയും ഖദീജ ബീവിയുടെയും തിരോധാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒട്ടൊന്നുമല്ല വിഷമിപ്പിച്ചത്. ചരിത്രകാരന്മാർ ആ വർഷത്തിന് ആമുൽ ഹുസൻ, ദുഃഖവർഷം എന്ന് പേരിട്ടു. ഈ സന്നിഗ്ധാവസ്ഥ ചൂഷണം ചെയ്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഇസ്ലാമിനെയും ഉന്മൂലനം ചെയ്യാൻ മക്കയിലെ സത്യനിഷേധികൾ മുന്നോട്ട് വന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്ഷയ്ക്ക് വേണ്ടി ജീവാർപ്പണം ചെയ്യാൻ ഒരു വശത്ത് അബൂ താലിബിൻ്റെയും യുവപുത്രൻ ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും മറുവശത്ത് ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഹസ്രത്ത് ഉമർ ഫാറൂഖ്, ഹസ്രത്ത് ഹംസ റളിയല്ലാഹു അൻഹു, ഹസ്രത്ത് ജഹഫർ ഇബ്നു അബി ത്വാലിബും എന്നിവരും ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ചരിത്രം, ഈ കഥ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ കൂട്ടുകാർ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത പുതിയൊരു കഥയുമായിട്ട് വരാം, ഇതിൻ്റെ ബാക്കിയുമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.